എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് രചന നമ്മുടെ മഞ്ജിമയോട് പറയുന്ന ആ ഡോക്ടർ പേര് കണ്ടെത്തണം എന്ന് പറയുന്നു. അപ്പം മഞ്ജിമ അതിന്റെ ഇതിലാണ് നിൽക്കുന്നത്. അങ്ങനെ മഞ്ജിമ ചപ്പാത്തി പറത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരും. എന്താ മഞ്ജിമേച്ചി അമ്മ എവിടെയെന്ന് ചോദിക്കുക. അപ്പോൾ പറയും അമ്മ എവിടെ പോയി എന്ന് പറയും. എന്നാൽ ഞാൻ സഹായിക്കാമെന്ന് പറയും. അപ്പോൾ പറയും വേണ്ട വേണ്ട വേണ്ട, ഇനിയൊരു കുറുമ ഉണ്ടാക്കാനുള്ളതെന്ന് പറയും. അപ്പോൾ ഇഷിത പറയും എനിക്കിതൊക്കെ ഇഷ്ടമാണെന്ന് പറയും. അങ്ങനെ ഇഷിത ക്യാരറ്റൊക്കെ എടുത്ത് അരിയുന്ന ആ സമയത്ത് നമ്മുടെ മഞ്ജിമ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. അതിന്റെ കൂട്ടത്തിൽ മഞ്ജിമ പഴയ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നു. അന്ന് ആദ്യത്തെ കല്യാണത്തിന് ഇഷിത ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, ആ ഡോക്ടർ പേരെന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇഷിത വേറൊന്നും വിചാരിക്കുന്നൊന്നുമില്ല, ഇഷിത ഡോക്ടർ ദേവിക എന്ന് പറയുന്നു. അവരിപ്പോൾ വേറെ വിദേശത്തുമായിരിക്കും, അവരെക്കുറിച്ച് ഇപ്പോൾ എനിക്കൊരു അറിവുമില്ല എന്ന് പറയുന്നു. അങ്ങനെ മഞ്ജിമ പറയാം എന്നാൽ ശരി ഞാൻ കിച്ചണിലോട്ട് ചെല്ലട്ടെ, എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് മഞ്ജിമ പോവുകയാണ്. പിന്നെ അപ്പോൾ നമ്മുടെ ഇഷിത മനസ്സിൽ വിചാരിക്കുന്നു മഞ്ജിമ എന്തായാലും മാറാനൊന്നും പോകുന്നില്ല, പഴയ സ്വഭാവം വീണ്ടും എടുക്കും, ഇതിലും വലിയ എന്തോ പണി വരാനുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന രീതിയിൽ ഇഷിത മനസ്സിൽ സ്വയം കരുതുകയാണ്. അങ്ങനെ പിന്നീട് ഇഷിതയും പപ്പിമോളെല്ലാവരും കൂടെ മഹേഷ് എല്ലാം കൂടെ ഒരുമിച്ച് പോവുകയാണ്. ആ സമയത്ത് മഞ്ജിമ രചനയെ വിളിക്കുന്നു. രചനയെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു, ഇങ്ങനെ ഡോക്ടർ ദേവിക. അപ്പം നമ്മുടെ രചന പറയുന്നത് ശരി ശരി മഞ്ജിമയ്ക്ക് തരാനുള്ളത് ഇപ്പം തന്നെ വരുമെന്ന് പറയുന്നു. അങ്ങനെ മഞ്ജിമ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗൂഗിൾ പേ വഴി പൈസ അയച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് മഞ്ജിമയ്ക്ക് ഒന്നും കൂടെ ഇത് വരികയാണ്, ഈ രചന എന്തോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടെ എരിവ് കയറ്റി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ്. എന്നിട്ട് പറയും ഇന്ന് രാവിലെ മഹേഷും രചനയും പുറത്തിറങ്ങിയപ്പം മഹേഷിന്റെ ഷർട്ടിന്റെ ബട്ടൺ ഇട്ട് കൊടുത്ത് ഷർട്ട് ഇൻസൈഡ് ചെയ്ത് അച്ഛൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു, നമുക്ക് നാണമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ രചന പറയും നീയല്ലേ പറഞ്ഞത് അവർ തമ്മിൽ ഒരു ഇഷ്ടവുമില്ല ഒന്നുമില്ല എന്ന്, അവർ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കുന്നതായിരിക്കും രചന പറയുകയാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ അവർ ഫോൺ വയ്ക്കുന്നു. അപ്പോൾ ഈ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാമൻ കാണുകയാണ്. രാമൻ വന്നിട്ട് മഞ്ജിമേനെ നല്ലത് പറയും, നീ ഇവിടുന്ന് ഇറങ്ങിക്കോളാനൊക്കെ പറയും. അപ്പം മഞ്ജിമ പറയും അതിന് ഞാൻ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തിട്ടുള്ളത്, മഹേഷും തെറ്റ് ചെയ്തിട്ടില്ലേന്ന് ചോദിക്കും. അപ്പം രാമൻ ചോദിക്കും മഹേഷ് എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കും. അപ്പം പറയും പിന്നെ ആദ്യം എന്ന് വിളിച്ചപ്പോൾ മഹേഷ് രചനയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഒരു ദിവസം രചനയ്ക്ക് കൂട്ടിരുന്നില്ലേ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കും. അപ്പോൾ രാമൻ ഇത് കേട്ട് ഞെട്ടിത്തെറിക്കുകയാണ്. രാമൻ ഇതൊന്നും അറിയില്ലല്ലോ. പിന്നീടാണെങ്കിൽ നമ്മുടെ ആദ്യമാണെങ്കിൽ ചിപ്പി ആദ്യയെ വിളിക്കുന്നു. അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം അങ്കിള് ഞങ്ങളോട് സ്നേഹത്തിലാണ് ഇടപെടുന്നതൊക്കെ പറയുന്നു. അപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇഷിതയോട് പറയും അമ്മേ ഇപ്പം അങ്കിള് അവരോട് സ്നേഹത്തിലാണെന്നൊക്കെ പറയാം. അപ്പം ആദിക്കാണെങ്കിൽ ഭയങ്കര വിഷമാവുന്നു ഇഷിതയെ കാണുമ്പോഴത്തേനും, ഇനി എന്ത് പറയണമെന്നറിയാത്ത. അപ്പം പറയുന്നു ഞാൻ വെക്കുമോ ഫോൺ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. പെട്ടെന്ന് ആദി ഈ ആകാശ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നു. നിന്റെ അമ്മയെ മഹേഷിൽ നിന്ന് അകറ്റാനാണ് ഇഷിത ഇതൊക്കെ ചെയ്തതെന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദി പഴയ കാര്യങ്ങൾ ഓർക്കുകയാണ്. ആ ബർത്ത്ഡേ ഫംഗ്ഷനിൽ തനിക്ക് മോതിരം തന്ന് ചിപ്പി മോൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ആദി തന്നെ ചിന്തിക്കുന്നു, ഇല്ല, എന്റെ ഇഷിതാമ്മ ഒരിക്കലും അങ്ങനത്തെ സ്ത്രീയല്ല, എന്റെ ഇഷിതാമ്മ നല്ലൊരു സ്ത്രീയാന്നുള്ള രീതിയിൽ തന്നെ മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ രചനയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ മനസ്സിനെ മീറ്റ് ചെയ്തിട്ട് ഡോക്ടർ ദേവികയും തമ്മിലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് ആ മനസ്സിനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാവുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ മാധവും വെറുതെ മനസ്സിനെ വിടുന്നില്ല. മനസ്സിനോട് പറയുന്നു, ഇത് ഞാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ഒളിക്കുന്ന എന്തായാലും അത് എന്നോടെങ്കിലും പറയണമെന്ന് പറയും. അപ്പം മനസ്സിന് പറയാൻ തയ്യാറാകത്തില്ല. അപ്പം നമ്മുടെ മാധവ് പറയും, ഞാൻ എന്തായാലും അത് കണ്ടെത്തിയിരിക്കുന്നു പറയും. ഇത് കേട്ട് മനസ്സിനെ ആകെ തകർന്നിരിക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.